സരയൂ നദിയുടെ തീരത്തുള്ള ആ കോസല രാജ്യത്തിന്റെ ഹൃദയഭാഗത്തുള്ള മനോഹരിയായിട്ടുള്ള രാജധാനിയാണ് അയോധ്യ. സൂര്യവംശത്തിലെ പ്രഗത്ഭനായ ദശരഥ മഹാരാജാവാണ് അയോധ്യയിലെ രാജാവ്. ദശരഥൻ എന്ന് പറഞ്ഞാൽ പത്ത് രഥങ്ങളെ ഒരുമിച്ച് പായിക്കാൻ സാധിക്കുന്നവൻ, അല്ലെങ്കിൽ തന്റെ രഥത്തെ പത്ത് ദിശയിലേക്ക് ഒരുമിച്ച് പായിക്കാൻ സാധിക്കുന്നവൻ എന്നാണ് അർത്ഥം. എങ്കിലും അതിന് മറ്റൊരർത്ഥം കൂടിയുണ്ട്. അഞ്ചു കർമ്മേന്ദ്രിയങ്ങളെയും അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളെയും ഒരേപോലെ നിയന്ത്രിച്ച ആൾ എന്നതാണ് മറ്റേ അർത്ഥം. ദശരഥ മഹാരാജാവ് തന്റെ യുദ്ധ നൈപുണ്യത്തിലും മുറകളിലും അഭ്യാസത്തിലും രാജതന്ത്രങ്ങളിലുമൊക്കെ വിശാരദനായിരുന്നതുപോലെ തന്നെ അദ്ദേഹം വളരെ അഗാധമായിട്ട് വൈദിക ഗ്രന്ഥങ്ങളും പഠിച്ചുറപ്പിച്ചിരുന്ന ആളായിരുന്നു. അദ്ദേഹം സത്യഗുണത്തിൽ തന്റെ പ്രജകളെ പരിപാലിച്ചു പോരുന്നു. ഇഷ്കാകു രാജവംശത്തിലെ മനു എന്ന രാജാവിന്റെ കാലം മുതലാണ് അയോധ്യയുടെ നിർമ്മാണം തുടക്കമിട്ടത്. അയോധ്യ വളരെ മനോഹരിയായ ഒരു രാജ്യമാണ്. വളരെയധികം സംരക്ഷണത്തോടു കൂടിയ ഒരു നഗരവുമാണ്. ആ അയോധ്യ എന്ന് പറഞ്ഞാൽ ജയിക്കാൻ പറ്റാത്തത് എന്നാണ് അർത്ഥം. അയോധ്യയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അയോധ്യയുടെ അകത്തു നിന്നും പുറത്തു നിന്നുമുള്ള ശത്രുക്കളെ ജയിക്കാൻ അയോധ്യ പര്യാപ്തയായിരുന്നു. പുറത്തു നിന്നുള്ള ശത്രുക്കൾ, അതായത് മറ്റ് രാജ്യത്തിന്റെ രാജാക്കന്മാരും പടയാളികളുമെല്ലാം, അതിനുവേണ്ടി അയോധ്യയ്ക്ക് പ്രത്യേകം ഒരു സംവിധാനം തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ആരാണ് അകത്തു നിന്നുള്ള ശത്രുക്കൾ? ഒരു രാജ്യത്തിലെ ജനങ്ങളുടെ തന്നെ അകത്തുണ്ടാകുന്ന ദുർവികാരങ്ങളെയാണ് ദുർവികാരങ്ങളെയാണ് അനർത്ഥങ്ങളാണ് ആ രാജ്യത്തിലെ അകത്തു നിന്നുള്ള ശത്രുക്കളായി മാറുന്നത്. അതായത് കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം എന്നുള്ള ആറ് ശത്രുക്കൾ. എന്നാൽ അയോധ്യ ഇങ്ങനെ അകത്തു നിന്നുള്ളതും പുറത്തു നിന്നുള്ളതുമായ എല്ലാ ശത്രുക്കൾ നേരിടാൻ പര്യാപ്തയായിരുന്നു. എന്നാൽ അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് കേട്ടാലോ? ഏറ്റവും ആദ്യം അയോധ്യയുടെ സംരക്ഷണ ഭിത്തിയെക്കുറിച്ചാണ് പറയുന്നത്. വളരെ ഉയർന്ന വ്യാപ്തിയുള്ള സംരക്ഷണ ഭിത്തിയായിരുന്നു അയോധ്യയുടേത്. അയോധ്യയുടെ ചുറ്റിനും വളരെ ഉന്നതമായിട്ടുള്ള ഒരു ഭിത്തിയാണ് ഉണ്ടായിരുന്നത്. ആ സംരക്ഷണ ഭിത്തിയുടെ പുറത്തായി ചുറ്റിനും ഒരു കിടങ്ങുണ്ടായിരുന്നു. ആ കിടങ്ങിന്റെ വ്യാപ്തിയും ആ കിടങ്ങിന്റെ ആഴവും വളരെ വലുതായിരുന്നു. അതായത് മഴമേഘങ്ങൾ ആ കിടങ്ങിനെ ഒരു കടലായി തെറ്റിദ്ധരിച്ചു. അത്രത്തോളം വലിയൊരു കിടങ്ങായിരുന്നു അത്. അത്രയും ജലം നിറഞ്ഞു കിടക്കുന്ന ഒരു കിടങ്ങ്. ഈ മഴമേഘങ്ങൾ വന്ന് കിടങ്ങിലെ ജലാംശം ഉൾക്കൊണ്ടിട്ട് ഭാരമേറി പറന്നുയരാൻ ശ്രമിക്കും. എന്നിട്ട് അയോധ്യയുടെ സംരക്ഷണ ഭിത്തിയെ കടന്നുപോയി അയോധ്യ രാജ്യത്തിൽ വന്ന് മഴ പെയ്യിക്കാനാണ് ഈ മേഘങ്ങൾ ശ്രമിക്കുന്നത്. പക്ഷേ ഈ സംരക്ഷണ ഭിത്തി ഇത്ര ഉയരത്തിലായതിനാൽ ഈ മഴമേഘങ്ങൾക്ക് ഉയർന്നു വരാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ മഴമേഘങ്ങൾ ആ കിടങ്ങിൽ തന്നെ മഴ പെയ്യിച്ചിട്ട് സമാധാനമടങ്ങുകയാണ് പതിവ് എന്നാണ് വാൽമീകി രാമായണത്തിൽ എഴുതിയിരിക്കുന്നത്. ഈ സംരക്ഷണ ഭിത്തിയെക്കുറിച്ച് വിശദമായിട്ട് പറയുകയാണെങ്കിൽ ഈ സംരക്ഷണ ഭിത്തിയിൽ നിറയെ വിവിധ തരത്തിലുള്ള ആയുധങ്ങൾ കൊത്തിവച്ചിട്ടുണ്ടായിരുന്നു. ചെറിയ കൊച്ചു കത്തുകൾ മുതൽ വലിയ വലിയ അമ്പുകളും ശൂലങ്ങളും കഠാരകളും കോടാലികളും തോമരങ്ങളും വജ്രങ്ങളും അങ്ങനെ പലതരത്തിലുള്ള ആയുധങ്ങൾ നിറച്ചതായിരുന്നു ആ സംരക്ഷണ ഭിത്തി. ചെറിയ പക്ഷികൾ തൊട്ട് വലിയ ഗരുഡനെ വരെ തടഞ്ഞു നിർത്താൻ സാധിക്കുന്ന ആയുധങ്ങൾ അവയിലുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. കൂടാതെ അയോധ്യയ്ക്ക് മാത്രം പ്രത്യേകമായിട്ടുണ്ടായിരുന്ന കുറച്ച് ആയുധങ്ങൾ കൂടി അവയിലുണ്ടായിരുന്നു. അവയുടെ പ്രത്യേകത, ആരെങ്കിലും അയോധ്യയെ ദ്രോഹിക്കണമെന്ന് മനസ്സിൽ ചിന്തിച്ചാൽ പോലും അയാളെ കൂടി നശിപ്പിക്കാൻ സാധ്യമായിരുന്ന ആയുധങ്ങളാണ് അവിടെ അയോധ്യയ്ക്ക് ഉണ്ടായിരുന്നത്. അത്രത്തോളം സംരക്ഷണമുള്ള ഒരു നഗരമായിരുന്നു അയോധ്യ. എന്നിരുന്നെങ്കിലും അയോധ്യ വളരെയധികം മനോഹരിയായിരുന്നു. വളരെ പ്രകൃതി രമണീയയായിട്ടുള്ള ഒരു സ്ഥലമായിരുന്നു. ദശരഥന്റെ ഭരണത്തിൽ അയോധ്യ വളരെ ഐശ്വര്യവതിയുമായിരുന്നു. ഇന്ദ്രന്റെ അമരാവതിയേക്കാൾ മനോഹരിയായിരുന്നു അയോധ്യ എന്നാണ് പറയപ്പെടുന്നത്. അവിടെയാണെങ്കിൽ വളരെ മനോഹരമായിട്ടുള്ള കവാടങ്ങളും ഉദ്യാനങ്ങളും പഴത്തോട്ടങ്ങളും നിറയെ ഉണ്ടായിരുന്നു. അവിടുത്തെ വീടുകൾ വലിയ വലിയ മുറ്റമൊക്കെയുള്ള ഭംഗിയുള്ള വീടുകളാണ്. അയോധ്യയുടെ രൂപരേഖ പറഞ്ഞാൽ അഷ്ടപതി എന്ന ഒരു ചതുരംഗ പലക പോലെയായിരുന്നു. അതിൻ്റെ നടുക്കാണ് കൊട്ടാരങ്ങളെല്ലാം സ്ഥിതി ചെയ്തിരുന്നത്. ഈ കൊട്ടാരങ്ങൾ ചന്ദ്രന്റെ വെളുപ്പിനെക്കാട്ടിലും വെളുത്ത കല്ലുകൾ കൊണ്ട് നിർമ്മിച്ചവയായിരുന്നു. ഇതിന്റെ അകത്തളങ്ങളെല്ലാം ചന്ദ്രകാന്ത കല്ലുകൾ കൊണ്ടാണ് നിർമ്മിച്ചിരുന്നത്. ഇത്രത്തോളം മനോഹരവും സുരക്ഷിതവുമായ അയോധ്യ ഒരു വലിയ വ്യാപാര കേന്ദ്രം കൂടിയായിരുന്നു. പല പല സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ വ്യാപാരത്തിനായി അയോധ്യയിൽ വന്നുപോയിക്കൊണ്ടിരുന്നു. ഇനി മറ്റൊരു പ്രത്യേകതയാണ് അയോധ്യയിലെ രാജാവും ജനങ്ങളും സംഗീതത്തെ വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്നു. അവരുടെ സംഗീതത്തിലുള്ള ഭ്രമം കാരണം അനവധി ഗായകന്മാർ അവിടെ വന്ന് സ്ഥിരതാമസമാക്കിയിരുന്നു. ദശരഥ മഹാരാജാവ് വളരെ ദീർഘവീക്ഷണത്തോടു കൂടിയാണ് രാജ്യം ഭരിച്ചിരുന്നത്. അയോധ്യയുടെ ശേഖരത്തിൽ ധാന്യത്തിന്റെ കുറവ് ഒരിക്കലും ഉണ്ടാകാറില്ല. ഇഷ്ടം പോലെ എപ്പോൾ വേണമെങ്കിലും ആളുകൾക്ക് ധാരാളമായി ധാന്യം ലഭിക്കുമായിരുന്നു. അതേപോലെ ശുദ്ധമായ വെള്ളവും ലഭിക്കുമായിരുന്നു. മാത്രമല്ല, അയോധ്യയിലെ വെള്ളം വളരെ മധുരമായിരുന്നു. കരിമ്പിൻ നീരുപോലെ മധുരമായിരുന്നു എന്നാണ് പറയുന്നത്. അയോധ്യയിൽ രണ്ട് തരത്തിലുള്ള ജലസേചന സംവിധാനങ്ങൾ ഒരുക്കിയിരുന്നു. ഒന്ന്, മഴ കൊണ്ട് ദേവന്മാർ വന്ന് പ്രസാദിച്ചുണ്ടാകുന്ന മഴ, ദൈവമാതൃക എന്ന് പറയുന്നു. അതായത് മഴയെ മാത്രം ആശ്രയിച്ചുകൊണ്ടുള്ള ജലസേചന സംവിധാനം. അതോടൊപ്പം അവിടെ നദിമാതൃക എന്ന ജലസേചന സംവിധാനവും ഉണ്ടായിരുന്നു. അത്രത്തോളം വളരെ നിപുണനായിരുന്നു ദശരഥ മഹാരാജാവ്. ഈ പ്രത്യേകതകൾ കാരണം വർഷങ്ങളോളം മഴ പെയ്തിരുന്നില്ലെങ്കിലും ആളുകൾക്ക് അത് മനസ്സിലാവുകയേ ഇല്ലായിരുന്നു. പതിനൊന്ന് വർഷത്തോളം അയോധ്യയിൽ മഴ പെയ്യാതിരുന്നിട്ടും ഒരു പ്രശ്നവും ഉണ്ടായില്ല. ആളുകൾക്ക് ജലം അത്രയും സുലഭമായിരുന്നു അവിടെ. ഇനി അയോധ്യയുടെ മറ്റൊരു പ്രത്യേകത കേട്ടാലോ? അവിടുത്തെ വ്യാപാര സ്ഥാപനങ്ങൾക്കൊന്നും പൂട്ടുകളില്ലായിരുന്നു. അതേപോലെ ദാനധർമ്മം ചെയ്യുന്ന ആളുകൾ ആരും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല. അതെന്തുകൊണ്ടാണ് ഇങ്ങനെ? കാരണം ഇവിടുത്തെ ജനങ്ങൾക്ക് അന്യരുടെ ആരുടെയെങ്കിലും ധനം മോഷ്ടിക്കേണ്ട അവസ്ഥയുമില്ല, അങ്ങനെയൊരു മനോവികാരവുമില്ല. അവിടെ കടകൾ തുറന്നിട്ടാലും ആരും മോഷ്ടിക്കാറില്ല. അതേപോലെ അവിടെ ദാനം സ്വീകരിക്കാനുള്ള ദരിദ്രരായിട്ടുള്ള ആൾക്കാർ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ദശരഥ മഹാരാജാവ് അത്രത്തോളം ദാനധർമ്മിഷ്ഠനായിരുന്നതിനാൽ അദ്ദേഹത്തിന്റെ ജനങ്ങൾക്ക് മുഴുവൻ വളരെ മികച്ച ജീവിതം അവസ്ഥയുണ്ടായിരുന്നു. അയോധ്യയിൽ ഒരു ഭിക്ഷക്കാരനെ പോലും കാണാൻ കിട്ടിയിരുന്നില്ല. ഇനി അയോധ്യയിലെ പടയാളികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവർ രാജാവിനോട് വളരെ സ്നേഹമുള്ളവരായിരുന്നു. അവർ പലതരം ആയുധവിദ്യകളിൽ നിപുണരായിരുന്നു. അയോധ്യയിലെ പടയാളികൾ അത്രയും പ്രഗത്ഭരായിരുന്നു. അതായത് അവരെ താരതമ്യം ചെയ്യുന്നത് ഒരുപാട് സിംഹങ്ങൾ വിരാജിക്കുന്ന മടയോടാണ്. അയോധ്യയ്ക്ക് വളരെ നിപുണന്മാരായിട്ടുള്ള അമ്പെയ്ത്ത് വിദഗ്ധന്മാർ ഉണ്ടായിരുന്നു. ശബ്ദഭേദി ബാണങ്ങൾ അയക്കാൻ വിദഗ്ധരായിരുന്നു അവർ. ഇതവരുടെ മാത്രം പ്രത്യേകതയായിരുന്നു. എങ്കിലും ഒരിക്കലും അവർ അത് അഭ്യസിച്ചിരുന്നില്ല. അയോധ്യയിലെ പടയാളികൾ ദശരഥ മഹാരാജാവിന് പൂർണ്ണമായും പൂർണ്ണമായും സമർപ്പിക്കപ്പെട്ടവരായിരുന്നു. അങ്ങനെ അയോധ്യ നഗരം വളരെ ധൈര്യമുള്ള ഒരു നഗരമായി അറിയപ്പെട്ടു. അയോധ്യയുടെ ബുദ്ധി കേന്ദ്രമെന്ന് പറയുന്നത് അവിടുത്തെ ബ്രാഹ്മണന്മാരായിരുന്നു. രാജാവിന് വേണ്ടിയിട്ട് സ്വയം ജീവൻ പോലും കളയുന്നത് പോലെ സമർപ്പണമുള്ള ബ്രാഹ്മണന്മാരായിരുന്നു അവർ. അവരുടെ പ്രത്യേകത അവർ വളരെ വിശാരദന്മാരായിരുന്നു. വൈദിക ഗ്രന്ഥങ്ങളിൽ എന്ത് ശരി തെറ്റ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിച്ചിരുന്നു. പക്ഷേ അവർ ആ ബുദ്ധി ഉപയോഗിച്ച് അനധികൃതമായി സ്വത്ത് സമ്പാദിക്കാനൊന്നും ആഗ്രഹിച്ചിരുന്നില്ല. അവരുടെ ഒരേ ഒരു ജോലി ജ്ഞാനസമ്പാദനവും അത് ശിഷ്യന്മാർക്ക് പകർന്നു കൊടുക്കുന്നതുമാണ്. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ അവർ സംതൃപ്തരായിരുന്നു. അതായത് പൂർണ്ണമായിട്ടും ബ്രാഹ്മണ യോഗ്യതയുള്ളവരായിരുന്നു അയോധ്യയിലെ ബ്രാഹ്മണന്മാർ. അങ്ങനെ ദശരഥന്റെ ഈ തരത്തിലുള്ള ഭരണത്തിൽ അയോധ്യയിലെ ജനങ്ങൾ വളരെ സന്തുഷ്ടരായിരുന്നു. അവർ സത്യം പറയുന്നവരുമായിരുന്നു. അവിടെ അസൂയയ്ക്കും അജ്ഞാനത്തിനും അഭംഗിക്കും മോഷണങ്ങൾക്കും കൊലപാതകങ്ങൾക്കും അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും അയോധ്യയിൽ ഇത്തിരി പോലും കാണാനില്ലായിരുന്നു. ഇത്ര വലിയൊരു രാജ്യം ഭരിക്കാൻ രാജാവിനെ സഹായിച്ചിരുന്നത് അദ്ദേഹത്തിന്റെ സന്തത സഹചാരികളായിട്ടുള്ള മന്ത്രിമാരും അദ്ദേഹത്തിന്റെ ഗുരുക്കന്മാരുമായിരുന്നു. ഇവരുടെയെല്ലാം സഹായത്തോടെ ദശരഥ മഹാരാജാവ് അയോധ്യ രാജ്യത്തിനെ ഭൂമിയിലെ ഇന്ദ്രന്റെ അമരാവതിയെക്കാട്ടിലും മികച്ച ഒരു നഗരമാക്കി തീർത്തു എന്ന് രാമായണത്തിൽ പറയുന്നുണ്ട്.